അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ ഭൂമിയിലേക്കുള്ള ആഗമനത്തെ കാണുവാൻ കഴിയുന്നു. നൂറ്റി ഇരുപത് പേര് കൂടിയിരിക്കുന്ന ഒരു കൂട്ടത്തിൻ്റെ നടുവിലേക്ക് വലിയ കൊടുങ്കാറ്റിൻ്റെ ഒരനുഭവത്തിൽ പിളർന്നിരിക്കുന്ന അഗ്നിജാല പോലെയുള്ള നാവിൻ്റെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. ആ പരിശുദ്ധാത്മാവ് അവരിലേക്ക് പകരപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവരന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. യേശുക്രിസ്തുവിൻ്റെ വാഗ്ദത്ത നിവൃത്തി ആ കൂട്ടത്തിൻ്റെ നടുവിൽ സംഭവിക്കുകയായിരുന്നു. ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ലത്, ഞാൻ പോകാതിരുന്നാൽ പരിശുദ്ധാത്മെന്ന കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കലേക്ക് വരികയില്ല. കർത്താവ് ക്രൂശിക്കപ്പെട്ടു. അരിമത്യക്കാരനായ യോസേപ്പ് പാറയിൽ വെട്ടിയുണ്ടാക്കിയ കല്ലറയിൽ അടക്കപ്പെട്ടു. ആ കല്ലറയെ മടക്കിക്കൊടുത്ത് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. തുടർന്ന് നാൽപ്പതാം ദിവസം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. അതിനുശേഷമാണ് പരിശുദ്ധാത്മാവ് അതിശക്തിയോടെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ആ പരിശുദ്ധാത്മാവ് ഇന്ന് ഭൂമിയിലുണ്ട്. ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നിറഞ്ഞുകൊണ്ട് ഈ ഭൂമിയിൽ പാർക്കുവാൻ ഒരു ദിവസം കൂടി കർത്താവ് നമുക്ക് തന്ന ആയുസ്സിനും ആരോഗ്യത്തിനും കർത്താവിന് സ്തോത്രം, കർത്താവിന് മഹത്വം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.